ലവകുശകഥ. രാവണനെ വധിച്ച ശേഷം ശ്രീരാമൻ അയോധ്യയിലെ രാജാവായി. എന്നാൽ രാമായണകഥ അവിടെ അവസാനിക്കുന്നില്ല. ഉത്തരരാമായണം എന്ന ഭാഗം അവിടെ തുടങ്ങുന്നു. ശ്രീരാമൻ സീതയെ കാട്ടിലുപേക്ഷിക്കുന്നതും വാൽമീകിയുടെ ആശ്രമത്തിൽ വച്ച് സീതാദേവി രണ്ട് പുത്രന്മാർക്ക് ജന്മം നൽകുന്നതുമെല്ലാം ഉത്തരരാമായണത്തിലെ കഥകളാണ്. ശ്രീരാമന്റെയും സീതയുടെയും പുത്രന്മാരായ ലവകുശന്മാരുടെ കഥ പല രാമായണങ്ങളിലും പലതരത്തിലാണ്. ഭവഭൂതിയുടെ ഉത്തരരാമചരിതം. ശ്രീരാമചന്ദ്രൻ അയോധ്യ ഭരിക്കുന്ന കാലം. ശ്രീരാമന്റെ ഭരണത്തിൻ കീഴിൽ ജനങ്ങൾ സന്തോഷം നിറഞ്ഞ ജീവിതം നയിച്ചുപോന്നു. ശ്രീരാമൻ അനുജന്മാരായ ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ഒപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ നേരിട്ട് ചെല്ലുമായിരുന്നു. സീതയോടൊപ്പം ഇരിക്കുന്ന ശ്രീരാമനെ ദൂതന്മാർ രാജ്യവർത്തമാനങ്ങൾ അറിയിക്കുക പതിവായിരുന്നു. ഒരു ദിവസം, "ങേ, എന്തുപറ്റി? ഭയപ്പെടാതെ പറഞ്ഞോളൂ. " "മഹാറാണിയുടെ മുന്നിൽ വെച്ച് ഞാനതെങ്ങനെ പറയും പ്രഭോ? ഒരലക്കുകാരനും ഭാര്യയുമായുള്ള വഴക്ക് ഞാനിന്നു വഴിയിൽ കേൾക്കാനിടയായി. അയാൾ ഭാര്യയോടു പറയുകയാണ്, കടക്ക് പുറത്ത് മറ്റൊരുത്തന്റെ വീട്ടിൽ അന്തിയുറങ്ങിയ ഭാര്യയെ വീണ്ടും സ്വീകരിക്കാൻ ഞാൻ ശ്രീരാമനൊന്നുമല്ല. " ദൂതന്റെ വാക്കുകൾ ശ്രീരാമനെ വിഷമത്തിലാക്കി. ആ അലക്കുകാരൻ പറഞ്ഞത് കേട്ട് ഞാൻ സീതയെ പാടില്ല. പോരെങ്കിൽ സീത അമ്മയാകാൻ പോവുകയാണ്. ഒടുവിൽ അദ്ദേഹം ആ തീരുമാനമെടുത്തു. പക്ഷേ പ്രജകളോടുള്ള കടമ മറക്കുന്നത് രാജധർമ്മമല്ല. സീതയെ ഉപേക്ഷിക്കാതെ വയ്യ. പിറ്റേ ദിവസം ശ്രീരാമൻ ലക്ഷ്മണനെ വിളിച്ചു. "ലക്ഷ്മണാ, നീ സീതയെ വനത്തിൽ ഉപേക്ഷിച്ചു വരണം. പക്ഷേ... " "ഒന്നും പറയണ്ട, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. " ലക്ഷ്മണൻ സീതയെയും കൂട്ടി വനത്തിലേക്ക് യാത്രയായി. ജ്യേഷ്ഠത്തിയെ ഉപേക്ഷിക്കുന്ന കാര്യം ചിന്തിക്കാനേ വയ്യ. പക്ഷേ... ഒടുവിൽ അവർ വനത്തിലെത്തി. "ലക്ഷ്മണാ, ഈ വനം കണ്ടിട്ട് എനിക്ക് ഭയമാകുന്നു. ജ്യേഷ്ഠത്തിയെ ഞാനെങ്ങനെ ഇവിടെ ഉപേക്ഷിച്ചു പോകും? പക്ഷേ... " വൈകാതെ ലക്ഷ്മണൻ അയോധ്യയിലേക്ക് മടങ്ങി. സീത ആ കൊടും വനത്തിൽ ഒറ്റയ്ക്കായി. ഞാൻ എവിടെ പോകും? പെട്ടെന്ന് ഒരു സർപ്പം അവിടെ പ്രത്യക്ഷപ്പെട്ടു. അയ്യോ രക്ഷിക്കണേ!
പെട്ടെന്ന്. "പേടിക്കേണ്ട, ഇവിടത്തെ മൃഗങ്ങൾ ശാന്തശീലരാണ്. വാൽമീകി മഹർഷി. " വാൽമീകി സീതയെ തന്റെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. "നിനക്കിവിടെ ഒരല്ലലുമില്ലാതെ കഴിയാം. " വാൽമീകിയുടെ ആശ്രമം സീതയ്ക്ക് അഭയമരുളി. താമസിയാതെ സീതയ്ക്ക് ഇരട്ടപ്പുത്രന്മാർ പിറന്നു. അവർ വളർന്ന് കൗമാരപ്രായമായി. "ലവാ, കുശനെവിടെ? " "ഞാനിവനെ മര്യാദ പഠിപ്പിക്കുകയാണമ്മേ. " "കുശാ, മിണ്ടാപ്രാണികളോട് ക്രൂരത കാട്ടരുതെന്ന് മഹർഷി പറഞ്ഞിട്ടില്ലേ? " "പക്ഷേ അതെന്നോടാ ക്രൂരത കാട്ടുന്നത്. " വാൽമീകി മഹർഷി തന്നെയായിരുന്നു ലവന്റെയും കുശന്റെയും ഗുരുനാഥൻ. അദ്ദേഹം അവരെ ആയുധവിദ്യയിലും മിടുക്കരാക്കി. മനസ്സ് ഏകാഗ്രമാക്കി അകക്കണ്ണിൽ ലക്ഷ്യം കണ്ട് അമ്പെയ്യൂ. പഠിക്കുന്ന വിദ്യകൾ അന്നന്നുതന്നെ പരിശീലിച്ചുറപ്പിക്കുകയായിരുന്നു ഇരുവരുടെയും പതിവ്. "നിങ്ങളെന്താണീ കാട്ടുന്നത്? അന്യോന്യം അമ്പെയ്തു കൊല്ലാനാണോ ഭാവം? " "അല്ലമ്മേ, നേർക്കുനേർ നിന്നയയ്ക്കുന്ന അസ്ത്രങ്ങൾ തടുക്കാൻ പരിശീലിക്കുകയാണു ഞങ്ങൾ. " ശ്രീപരമേശ്വരന്റെ വില്ലൊടിച്ച് ശ്രീരാമൻ സീതയെ വിവാഹം ചെയ്തതു തുടങ്ങി രാമായണകഥ വാൽമീകി അവർക്ക് പറഞ്ഞുകൊടുത്തു. കൈകേയിയുടെ ആവശ്യപ്രകാരം ശ്രീരാമൻ 14 വർഷത്തെ വനവാസത്തിന് പുറപ്പെട്ടു. "ഹും, ഒരു വില്ലൊടിക്കാനുള്ള കരുത്ത് എനിക്കുമുണ്ട്. അച്ഛന്റെ വാക്കുകാക്കാനായി ഞാൻ വനവാസത്തിന് പോയേ തീരൂ. ഞാനുമുണ്ട് അങ്ങയോടൊപ്പം. " ഒരു ദിവസം ശ്രീരാമൻ ഒരു മാൻപേടയുടെ പിന്നാലെ പോയ തക്കത്തിന് രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി. അതേത്തുടർന്നുണ്ടായ യുദ്ധത്തിൽ രാവണനെ ശ്രീരാമൻ വധിച്ചു. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ! 14 സംവത്സരക്കാലത്തെ വനവാസത്തിനുശേഷം അയോധ്യയിൽ മടങ്ങിയെത്തിയ ശ്രീരാമൻ രാജാവായി. അങ്ങനെ രാമായണകഥ മുഴുവൻ വാൽമീകി ലവകുശന്മാർക്ക് പറഞ്ഞുകൊടുത്തു. അങ്ങനെ വെറുമൊരു അലക്കുകാരന്റെ വാക്കുകേട്ട് ശ്രീരാമൻ സീതയെ വനത്തിലുപേക്ഷിച്ചു. പാവം സീത! ശ്രീരാമൻ ഒരു ക്രൂരൻ തന്നെ. വാൽമീകി ലവകുശന്മാരെ യജ്ഞവും മറ്റും നടത്താൻ പഠിപ്പിച്ചു. സ്വാഹ! സ്വാഹ! അവർ യുദ്ധമുറകൾ മുടങ്ങാതെ പരിശീലിച്ചു. ഇതിനിടയിലും അവർ രാമായണകഥ മറന്നതേയില്ല. സീതയ്ക്ക് ഒടുവിൽ എന്താവാം സംഭവിച്ചിരിക്കുക? എന്നെങ്കിലും സീതയെ കണ്ടുമുട്ടാനിടയായാൽ നമുക്ക് നമ്മുടെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണം. തങ്ങളുടെ മാതാവായ സീത തന്നെയാണ് അതെന്ന് അവർ മനസ്സിലാക്കിയിരുന്നില്ല.
അതേസമയം അയോധ്യയിൽ ശ്രീരാമൻ അശ്വമേധയാഗം നടത്താൻ ഒരുങ്ങുകയായിരുന്നു. അയോധ്യയിലെ ജനങ്ങൾക്ക് ഒന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ: അശ്വമേധം കഴിയുന്നതോടെ ശ്രീരാമൻ കീർത്തി നേടും. യാഗത്തിന് സർവരും ക്ഷണിക്കപ്പെട്ടു. വിശ്വാമിത്ര മഹർഷിയും നാരദമുനിയുമെത്തിയിട്ടുണ്ട്. വസിഷ്ഠ മഹർഷിയോടൊപ്പമാണവരുടെ താമസം. അയൽ രാജാക്കന്മാർ സൈന്യസമേതം എത്തിച്ചേർന്നു. യാഗം നടത്തുന്നിടത്ത് ഈ സൈന്യങ്ങൾക്കെന്തു കാര്യം? യാഗം കാണാൻ വേണ്ടിയാണവരുടെ വരവ്. വേണ്ടിവന്നാൽ ശ്രീരാമനു വേണ്ടി യുദ്ധം ചെയ്യാനും. യാഗശാലയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. അപ്പോഴാണ് നാരദൻ വിശ്വാമിത്രനോടൊരു സംശയം അറിയിച്ചത്. ഒപ്പം പത്നിയായ സീതയില്ലാതെ രാമനെങ്ങനെ യാഗം നടത്താനാവും? സീതയുടെ കാഞ്ചനപ്രതിമ അടുത്തിരുത്തി ശ്രീരാമൻ യജ്ഞം നടത്തട്ടെ. കറുത്ത ചെവികളുള്ള വെളുത്ത യാഗാശ്വം യജ്ഞവേദിയിലെത്തി. യാഗാശ്വത്തിന് എന്തൊരു തേജസ്സാണ്! സീത കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ! സീതയെക്കുറിച്ചുള്ള സംസാരം ശ്രീരാമനിൽ ദുഃഖചിന്തകളുണർത്തി. സീതയെ അന്വേഷിച്ച് ഉടൻ ലക്ഷ്മണനെ അയക്കാം. പാടില്ല, അത് ജനങ്ങൾക്ക് അപ്രിയകരമായിരിക്കും. സീതയ്ക്ക് പകരം കാഞ്ചനപ്രതിമ തന്നെയാകട്ടെ. വൈകാതെ യാഗം തുടങ്ങി. സ്വാഹ! സ്വാഹ! വിശ്വാമിത്രൻ കുതിരയുടെ നെറ്റിയിൽ ജയപത്രം ബന്ധിച്ചു. എന്നിട്ട് കുതിരയെ സ്വതന്ത്രനാക്കി വിട്ടു. സൈന്യം അതിനെ പിന്തുടർന്നു. മറ്റൊരു രാജാവിന്റെ ഭരണാതിർത്തിക്കുള്ളിൽ കുതിര പ്രവേശിച്ചപ്പോൾ, "ങേ, അത് ശ്രീരാമന്റെ കുതിരയല്ലേ? അതെ, അതിനെ വെറുതെ വിടുന്നതാണ് ബുദ്ധി. " പല രാജാക്കന്മാരും പോരാട്ടത്തിന് പോലുമൊരുങ്ങാതെ ശ്രീരാമന്റെ മേധാവിത്വം അംഗീകരിച്ചു. ആരും ആ യാഗാശ്വത്തെ തടയുന്നില്ല. ശ്രീരാമന്റെ സേനയോടെതിരിടാൻ ആർക്കാ ധൈര്യം? ലവനും കുശനും ദൂരത്തുവച്ചുതന്നെ ഒരു കുതിര വരുന്നത് കണ്ടു. "കുശാ, നമുക്കാ കുതിരയെ പിടികൂടണം. " "ലവാ, ഇതു നോക്കൂ, കുതിരയെ പിടിച്ചു കെട്ടുന്നവർ യുദ്ധം ചെയ്തേ തീരൂവെന്ന്. " "എങ്കിൽ അങ്ങനെ തന്നെ. " ലവനും കുശനും ആ കുതിരയെ ഒരു മരത്തിൽ ബന്ധിച്ചു. രാമന്റെ സൈനികരിലൊരാൾ അവരെ സമീപിച്ചു. "കുട്ടികളേ, ആ കുതിരയെ വിട്ടുതരൂ. ഞങ്ങളോടിങ്ങനെ ചോദിക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? " പിന്നെ ഏറെ താമസിയാതെ അവിടെ ഒരു ഘോരയുദ്ധം നടന്നു.
സൈനികരിലൊരാൾ ശത്രുഘ്നനടുത്തേക്ക് കുതിച്ചു. "പ്രഭോ, രണ്ടു കുട്ടികൾ ഞങ്ങളെ തുരത്തി. " "ഹും, അവരെ ഒരു പാഠം പഠിപ്പിക്കണം. ഈ കുട്ടികളോ? അയാളുടെ വരവ് കണ്ടില്ലേ? ഹ ഹ, നോക്കിക്കോ. തേർച്ചക്രത്തിൽ തന്നെ തറയ്ക്കണം. ശരി, പണി പറ്റി. " മഴ പോലെ അമ്പുകൾ പാഞ്ഞു. ശത്രുഘ്നൻ വീണതോടെ ശ്രീരാമന്റെ സൈന്യം പരിഭ്രാന്തരായി പരക്കം പാഞ്ഞു. "ഓടിക്കോ! അയ്യോ, എന്റെ വാളെവിടെ? " സൈനികരിൽ ചിലർ ശ്രീരാമനു മുന്നിലെത്തി. "ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ! രണ്ടു ബാലന്മാർ, വെറും രണ്ടുപേർ! " "അതേ പ്രഭോ, അവർ അദ്ദേഹത്തെ തേരിൽ നിന്ന് വീഴ്ത്തി. " "ശത്രുഘ്നൻ വീണെന്നോ? " ശ്രീരാമൻ അസ്വസ്ഥനായി. രണ്ടു കുട്ടികൾ, അവർ അത്രയ്ക്കു ധീരന്മാരോ? എങ്കിൽ അവരാരായിരിക്കും? ലക്ഷ്മണാ, നീ തന്നെ പോകൂ. പോയി അവരെ പിടിച്ചുകൊണ്ടുവരൂ. ഞാൻ പുറപ്പെട്ടു കഴിഞ്ഞു. സൈന്യവുമായി ലക്ഷ്മണൻ പുറപ്പെട്ടു. ശ്രീരാമൻ വിജയിക്കട്ടെ! ലക്ഷ്മണന് അത്ഭുതം തോന്നി. ഈ കുട്ടികളോ? രണ്ടു ബാലന്മാർ, അതും ശ്രീരാമനു നേരെ! കുട്ടികളേ, പിന്മാറൂ. ലവാ, നീ കുതിരയെ നോക്കിക്കൊള്ളൂ. ഇയാളെ ഞാൻ കൈകാര്യം ചെയ്തോളാം. കുഞ്ഞേ, ജീവനിൽ കൊതിയില്ലേ നിനക്ക്? ആദ്യം സ്വന്തം ജീവൻ രക്ഷിക്ക്. അതും പറഞ്ഞ് കുശൻ അമ്പെയ്തു. ലക്ഷ്മണന്റെ കിരീടം ദൂരെ തെറിപ്പിച്ചു. സൈനികർ സ്തബ്ധരായി. ഹോ, അവർ സാധാരണക്കാരല്ല. അവരോട് സന്ധി ചെയ്യുന്നതാ നല്ലത്. കുശനും ലക്ഷ്മണനും തമ്മിൽ ഉഗ്രമായ പോരാട്ടം തന്നെ നടന്നു. പോരാട്ടത്തിനിടെ കുശന് പരിക്കേറ്റു. ഇതുകണ്ട് കുപിതനായ ലവൻ ലക്ഷ്മണനെ വെല്ലുവിളിച്ചു. "കുശനെ മുറിവേൽപ്പിച്ച നിന്നെ ഞാൻ വെറുതെ വിടില്ല. " ലവൻ പകരം വീട്ടി. ലക്ഷ്മണൻ ബോധരഹിതനായി നിലംപതിച്ചു. ജീവൻ വേണമെങ്കിൽ ഓടിക്കോ! ലക്ഷ്മണകുമാരൻ വീണു. ലക്ഷ്മണൻ വീണതറിഞ്ഞ ശ്രീരാമൻ അസ്വസ്ഥനായി. "ഭരതാ, വാനരസേനയുമായി നീ ഉടൻ പുറപ്പെടൂ. " വാനരന്മാർ യുദ്ധസജ്ജരായി. ഹനുമാനും ഭരതനെ അനുഗമിച്ചു. ലവനും കുശനും പരസ്പരം നോക്കി. "നമുക്ക് ഈ കുരങ്ങന്മാരെ ഒരു പാഠം പഠിപ്പിക്കണം. ഹ ഹ. " അടുത്ത ക്ഷണത്തിൽ ഒരസ്ത്രം ഹനുമാന്റെ ഗദ തുളച്ച് കടന്നുപോയി. ഈ പിള്ളേർക്ക് ചാകാനാണ് വിധി. വാനരപ്പട ലവകുശന്മാർക്ക് നേരെ ആക്രമണമാരംഭിച്ചു. പക്ഷേ ഏറെ താമസിയാതെ അവർക്ക് തോറ്റു പിന്മാറേണ്ടി വന്നു.
ഒടുവിൽ ഭരതനും വീണു. ഹനുമാൻ ശ്രീരാമന്റെയടുത്തേക്ക് കുതിച്ചു. അല്ലയോ ശ്രീരാമചന്ദ്രാ, എന്നോട് ക്ഷമിച്ചാലും. അത്രയ്ക്കു പരാക്രമികളോ ആ കുട്ടികൾ? എങ്കിൽ അവർ ആരാണെന്നൊന്ന് അറിയണമല്ലോ. ശ്രീരാമൻ സൈന്യസന്നാഹങ്ങളോടെ പുറപ്പെട്ടു. ആ കുട്ടികളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ശ്രീരാമനുറച്ചു. നിങ്ങളുടെ അച്ഛനമ്മമാർ ആരാണു കുഞ്ഞുങ്ങളേ? സീതയാണ് ഞങ്ങളുടെ അമ്മ. അച്ഛനാരാണെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇതൊക്കെ നിങ്ങൾ തിരക്കുന്നതെന്തിനാണ്? കുട്ടികൾക്ക് അവരുടെ അച്ഛനെ തിരിച്ചറിയാനായില്ലെങ്കിലും തന്റെ പുത്രന്മാരാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ശ്രീരാമൻ മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ നിന്ന് അറിയാതെ വില്ല് ഊർന്നു വീണു. നിങ്ങൾ സീതയുടെ... നോക്കൂ, നമ്മൾ പറഞ്ഞതു കേൾക്കേണ്ട താമസം അദ്ദേഹത്തിന്റെ ബോധം മറഞ്ഞു തുടങ്ങി. വരൂ, നമുക്ക് ആ സമയത്തിന് അദ്ദേഹത്തിന്റെ സൈന്യത്തെ നേരിടാം. താമസിയാതെ ലവനും കുശനും വാനരന്മാരെ തങ്ങളുടെ വരുതിയിലാക്കി. അവർ ഹനുമാനെ കുതിരയുടെ സമീപത്തുതന്നെ ബന്ധനസ്ഥനാക്കി. നമ്മൾ പിടികൂടിയ കുരങ്ങനെ അമ്മയ്ക്കിഷ്ടപ്പെടാതെ വരില്ല. വാനരന്മാരെ കീഴടക്കിയ ലവനും കുശനും ശ്രീരാമനടുത്തേക്ക് മടങ്ങിയെത്തി. ങേ, ഇയാളിപ്പോഴും ബോധമില്ലാതെ കിടപ്പാണല്ലോ. നമുക്ക് ആ കിരീടം എടുത്തു നീക്കാം. യാഗാശ്വവും ശ്രീരാമന്റെ കിരീടവുമായി ലവകുശന്മാർ അമ്മയുടെ മുന്നിലെത്തി. അമ്മേ, ഇതെന്താണെന്നു നോക്കൂ. അയ്യോ ഈശ്വരാ, നിങ്ങൾ അദ്ദേഹത്തെ... ബോധം വീണ്ടെടുത്ത ശ്രീരാമൻ കണ്ണു തുറന്നപ്പോഴേക്കും വാൽമീകി ലവകുശന്മാരുമായി അവിടെയെത്തിയിരുന്നു. വാൽമീകി മഹർഷി! അദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ല അമ്മേ, കണ്ടില്ലേ? ശ്രീരാമചന്ദ്രാ, ഇതാ അങ്ങയുടെ പുത്രന്മാർ. രാമായണത്തിൽ നമ്മുടെ അമ്മ തന്നെയാണ് ലവാ. ഹനുമാൻ അപ്പോഴും ബന്ധനത്തിലായിരുന്നു. എന്നെ ഇനിയെങ്കിലും മോചിപ്പിക്കില്ലേ കുഞ്ഞുങ്ങളേ? ഹ ഹ, ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. വാൽമീകി മഹർഷി സീതയെ മുന്നിലേക്ക് നീക്കി നിർത്തി. ഇനി അങ്ങ് സീതയെ കൂട്ടിക്കൊണ്ടുപോകണം. മഹർഷേ, ഒരിക്കൽ ഉപേക്ഷിച്ച സീതയെ ഞാൻ എങ്ങനെ... രാമന്റെ വാക്കുകൾ സീതയ്ക്ക് താങ്ങാനാവുന്നതിലേറെയായിരുന്നു. അമ്മേ ഭൂമിദേവീ, ഞാൻ പരിശുദ്ധയാണെങ്കിൽ ആ മടിയിൽ എനിക്കിടം തരൂ.
പൊടുന്നനെ സീതയുടെ കാൽക്കീഴിലെ ഭൂമി പിളർന്ന്. ഭൂമിദേവി എന്റെ പ്രാർത്ഥന കേട്ടു. ഭൂമി പിളരുന്നു, പിന്നോട്ട് മാറൂ അമ്മേ. ആ ഗർത്തത്തിലേക്ക് സീത താഴ്ന്നുപോയി. അമ്മേ, അമ്മേ! ദുഃഖിതരായ പുത്രന്മാരെ ശ്രീരാമൻ ആശ്വസിപ്പിച്ചു. കരയരുത് മക്കളേ, നിങ്ങളുടെ അമ്മ പോയത് സ്വന്തം മാതാവിനടുത്തേക്ക് തന്നെയാണ്. പുത്രന്മാരോടും സൈന്യത്തോടുമൊപ്പം ശ്രീരാമൻ അയോധ്യയിൽ മടങ്ങിയെത്തി. കുട്ടികൾ സാമർഥ്യം തെളിയിച്ചിരിക്കുന്നു. ഭാവിയിൽ അവർ സമർത്ഥരായ ഭരണാധികാരികളാകും, സംശയമില്ല.